നേരം കണ്ട കുഞ്ഞോനെ കാത്തുണ്ടാവും.
ആ ശരി. നല്ല വൃത്തിയുള്ളതുണ്ട് അല്ലേ?
അസ്സലാമു അലൈക്കും, നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ആദ്യമായിട്ടാണ് എരുന്ത് പിടിക്കുന്നത് കാണാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ നാട്ടിൽ ഇതിന് എരുന്ത് എന്നാണ് പറയപ്പെടുന്നത്. ചില സ്ഥലങ്ങളിലൊക്കെ വേറെ പേരിലാണ് അറിയപ്പെടുന്നത്.
എരുന്ത് കോരാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാട്ടോ. ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. നോക്കുക,
ഇത് വലയാണ്, കോരി എടുക്കുകയാണ് ഇതിന് ചെയ്യുന്നത്.
അത്ര ആയിട്ട്
ആ
അത്ര ആയിട്ടുള്ളൂ അല്ലേ?
വെള്ളത്തിൽ താന്നതിന് ശേഷം
അപ്പോൾ
ഓരോ സ്ഥലത്തേക്ക് വെള്ളം കൂടും.
അടിഭാഗത്ത് നിന്ന് കോരുകയാണ് ചെയ്യുക.
ഓരോ സ്ഥലത്ത് വെള്ളം വ്യത്യാസം ഉണ്ടാവും. ഇവിടെ കുറവാണ്.
അങ്ങനെയാണ് ആ വല ഉണ്ടാക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ, ഇനിയിപ്പോൾ പൊന്തി അത് കോരി പൊന്തുകയാണ് ചെയ്യുക.
ആ
ഇനി പിന്നെയും അങ്ങനെ കുറേശ്ശെ കുറേശ്ശെയാണ് ഇതെടുക്കുന്നത്.
ചാലിയം കരുതിരുത്തി ആ പുഴയിലാണ് ഞങ്ങൾ എരുന്ത് കോരുന്നത് കേട്ടോ.
എത്തില്ല, എത്തിലേക്ക് എത്തിയിട്ടില്ല എന്ന് പറയാ.
ഇല്ല ഇല്ല അല്ലേ? അവിടെ കുറവായിരിക്കും.
കേറി നമ്മൾ ഇറങ്ങിയ കൂടി.
പട്ടം കഴിക്കാണോ വന്നേ?
ഏ
മുണ്ടന്മാർ പട്ടം പറത്തിക്കാനേ എന്തെങ്കിലും ചാക്ക് പോലത്തെ എന്തെങ്കിലും എടുക്കാൻ മതി. ആ ഇവിടെ ഉള്ള ഇവിടെ ഉള്ള ചാക്ക് ഓ ഓട്ടായിട്ടേ അത് അതിൽ വെക്കാൻ കഴിയും.
ആ കൂടുതൽ സ്പീഡ് കേട്ടോ, ഫുള്ള് സ്പീഡാപ്പോ.
ഏ
വല്ലാത്തൊരാട്ടോ,
ഏ
വല്ലാത്ത ആട്ടാറുണ്ട്,
വല്ലാത്തൊരാട്ടോ.
എന്ത്
നല്ല ആടുണ്ട്.
ഇളകി
അത് ഈ വെള്ളം ഇറക്കണം.
ഇവിടെ ഇവിടെ നിങ്ങളെ ഇളക്കിട്ടാ.
മഴക്കാരൻ്റെ കടലിളക്കുണ്ടാവേ, മഴക്കാരുണ്ടാവും. തൂങ്ങിക്കുമ്പോ കടലിളക്കുണ്ടാവും. ലേശം കല്ലുണ്ടാകാൻ സാധ്യത ഉണ്ട്. പോവല്ലേ, നേരം വെക്കണ്ടല്ലോ. അത് കൊണ്ടാൻ കഴിയില്ല. ആ സഞ്ചിയിലാക്കി വെക്കാൻ എന്ത് പിന്നെ അവിടുന്ന് ആക്കാൻ നിൽക്കണ്ട. ഇതാവും നമ്മളെ കയ്യും പാടെ തട്ടുമ്പോ.
ആ
എടുക്കാനാ തൊള്ളർന്നും പോകും.
ഉം.
ചെറിയ ചരലുണ്ടാവും അല്ലേ?
ഉം.
ഈ ചരലുണ്ടേ.
ജീവനുള്ള സംഘമൊക്കെ ഉണ്ട് കേട്ടോ അതിൽ.
ശംഖ്, മറ്റേ ശംഖുണ്ടോ? പോകാനായി പറഞ്ഞോണ്ടിട്ടോ.
പോവാം.
ഏ ആയില്ലേ? നമുക്കായില്ലേ? എന്ത്
ഓ
വണ്ടീൻ്റെ മുമ്പ് വെച്ചാ ചാക്കിലാക്കിയിട്ടേ.
ഏ
എന്താ ചാക്കിലാ ചാക്കതാ നമ്മളെ അതിലേക്കല്ലേ ഉണ്ടാവുള്ളൂ.
ഓ
ഇത് വലമ്പാടക്കാം, എന്നിട്ട് പോകാം കേട്ടോ.
ഓക്കെ, കഴിഞ്ഞു പോവാണ് കേട്ടോ. അപ്പം പറഞ്ഞതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, സപ്പോർട്ട് ചെയ്യണേ.
അങ്ങോട്ട് പോലെ വണ്ടിൻ്റെ അടുത്തേക്ക് പോയില്ലേ?
ഓക്കെ.